ആരോഗ്യരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സർക്കാർ ആയുഷ് സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രഥമ കായകൽപ അവാർഡ് ആലക്കോട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ലഭിച്ചു. തിരുവനന്തപുരം ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്നും അധികൃതർ പുരസ്കാരം ഏറ്റുവാങ്ങി. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, വൈസ് പ്രസിഡന്റ് ബൈജു ജോർജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസാമോൾ ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗം ജാൻസി ദേവസ്യ, Government Ayurveda Dispensary Medical Officer Doctor Anitha Baby തുടങ്ങിയവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. തൊണ്ണൂറ്റി ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം പോയിന്റ് നേടി ജില്ലയിൽ രണ്ടാം സ്ഥാനവും കമൻഡേഷൻ അവാർഡായി മുപ്പതിനായിരം രൂപയും നേടിയാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഥമ ആയുഷ് കായകൽപ അവാർഡിന് ആയുഷ് Health and Wellness Centre Government Ayurveda Dispensary അർഹമായത്. ഈ വർഷം ആയുഷ് Health and Wellness Centre N A B H Entry Level സർട്ടിഫിക്കേഷനും ആയുർവേദ ഡിസ്പെൻസറിക്ക് ലഭിച്ചിരുന്നു. ആശുപത്രികളിലെ മാലിന്യ പരിപാലനം, ശുചിത്വം, അണുബാധ നിയന്ത്രണം, രോഗി പരിപാലനം, മറ്റ് സേവന പശ്ചാത്തല സൗകര്യങ്ങൾ തുടങ്ങിയ മേഖലകളിലെ മികവ് പരിഗണിച്ചാണ് സംസ്ഥാനതല കായകൽപ കമ്മിറ്റി അവാർഡ് നിർണയിക്കുന്നത്.